കണ്ട കാര്യം എക്സ്പെരിമെൻ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. അതാണ് ഒരു സൈഡ്. അങ്ങനെ ഒരു ക്രിമിനൽ സൈഡിലേക്ക് നമ്മൾ പോകുന്നു. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പോണോഗ്രഫി ചെറുപ്രായത്തിൽ കണ്ടു വളർന്ന ടീനേജേഴ്സ് അവർ വലുതായി മാരീഡ് ലൈഫിലേക്ക് കടക്കുമ്പോൾ ഇവർ ഈ പോണോഗ്രഫി കാണുന്നു, ബ്ലൂ ഫിലിം കാണുന്നു, മാസ്റ്റുബേറ്റ് ചെയ്യുന്നു, അങ്ങനെ ഒരു സെക്ഷൽ പ്ലഷർ അവർക്ക് കിട്ടുന്നു. പക്ഷെ അത് മാരേജിലേക്ക് വരുമ്പോൾ ഇത് കുറച്ചും കൂടി എഫേർട്ടുണ്ട്, ഒരു നാച്ചുറൽ സെക്സിലേക്ക് പോകാനായിട്ട് കുറച്ചും കൂടി എഫേർട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ എഫേർട്ട് എടുക്കാനായിട്ട് പറ്റുന്നില്ല. Because അവർ ഈ ഇൻസ്റ്റൻറ്റ് പ്ലഷർ കിട്ടി കിട്ടി ശീലിച്ചത് കൊണ്ട് അവർക്ക് ആ എഫേർട്ട് എടുത്ത് ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പിലേക്ക് വരാൻ ബുദ്ധിമുട്ടുള്ള ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കല്യാണം കഴിഞ്ഞ് ഇത് മിണ്ടുവൊന്നുമില്ല, ചിലപ്പോൾ രണ്ടും മൂന്നും കൊല്ലം കഴിഞ്ഞ് കുട്ടി ഉണ്ടാകാണ്ട് നമ്മുടെ ഇടയ്ക്ക് വരുമ്പോഴാണ് ചോദിച്ചു പിടിച്ച് വരുമ്പോൾ, ഇത് ഞാൻ ഒരു പോണോഗ്രഫി താല്പര്യമുള്ള ആളാണ്, ഞാൻ മാസ്റ്റുബേറ്റ് ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് നോർമൽ സെക്ഷൽ റിലേഷൻഷിപ്പ് തീരെ പറ്റുന്നില്ല എന്നൊക്കെ വെളിപ്പെടുന്നത് തന്നെ marriage കഴിഞ്ഞ് ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കാം.